അയ്യേ, നാണക്കേട്. പൊളിറ്റിക്സ് കേരള പറയുന്നത് ഇതാണ്. kerala രാഷ്ട്രീയ രാഷ്ട്രീയത്തെ നോക്കി, kerala ത്തെ രാഷ്ട്രീയക്കാരെ നോക്കി. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ക്രൈംബ്രാഞ്ച് കേസെടുത്തു. ക്രൈംബ്രാഞ്ച് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ഇപ്പോൾ ഭരണപക്ഷവും പ്രതിപക്ഷവും പ്രതിപക്ഷത്തിൻ്റെയും ഭരണപക്ഷത്തിൻ്റെയും നടുവിൽ നിൽക്കുന്ന പാർട്ടിയും, അതായത് ബി ജെ പിയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. kerala രാഷ്ട്രീയം ഇപ്പോൾ പണ്ട് കലാകൗമുദി പുറത്തിറക്കിയിരുന്ന ഫയർ മാഗസിനെ പോലെ ആയിരിക്കുന്നു. കലാകൗമുദി പണ്ട് ഫയർ മാഗസിൻ പുറത്തിറക്കിയിരുന്നു, അശ്ലീല മാഗസിൻ. അതിൽ സെക്സ് നോവലുകൾ നിരന്തരം വരുമായിരുന്നു. ഈ സെക്സ് എഴുതാൻ പ്രത്യേക താല്പര്യമുള്ളവരെ അല്ലെങ്കിൽ പെർവേർട്ടഡ് ആയവരെ നിയോഗിച്ചിരുന്നു, പെർവേർട്ടഡ് ആയ എഡിറ്റർമാരെ നിയോഗിച്ചിരുന്നു അന്ന് കലാകൗമുദി. അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞത് എൻ്റെ അനുഭവ പശ്ചാത്തലം കൊണ്ടാകാം. എന്തായാലും ഫയർ മാഗസിനെ പ്രതിലംഘിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും ഒക്കെ പോകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭിണിയാക്കിയെന്ന് യുവതി, ഗർഭിണിയാക്കിയില്ലെന്ന് രാഹുൽ ഫാൻസ്. എന്തായാലും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ക്രൈംബ്രാഞ്ച് കേസും എടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീകളെ, രണ്ട് സ്ത്രീകളെ പിന്തുടർന്ന് ഭീഷണിപ്പെടുത്തി എന്ന ആരോപണത്തിലാണ് കേസ്. സ്ത്രീകളാരും പരാതി കൊടുത്തിട്ടില്ല, പക്ഷെ പലരും പരാതി കൊടുത്തു. എന്തായാലും മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ കടമ നിറവേറ്റി. അപ്പുറത്ത് വി ഡി സതീശൻ പറയുന്നു, മുകേഷ് എം എൽ എ അടക്കം പലരും ലൈംഗിക ആരോപണത്തിന് വിധേയരായവരാണ് പിണറായി മന്ത്രിസഭയിൽ ഉള്ളതെന്ന്. ശ്രീരാമകൃഷ്ണന്റെ കാര്യം കൂടെ വി ഡി സതീശൻ എടുത്തിട്ടു. അതിനിടയിൽ സി കൃഷ്ണകുമാറിനെതിരെ, ബി ജെ പിയുടെ നേതാവ് സി കൃഷ്ണകുമാറിനെതിരെ ലൈംഗിക ആരോപണം. കൃഷ്ണകുമാർ പറയുന്നു അത് വസ്തുതർക്കമാണ് ലൈംഗിക ആരോപണമായി മാറിയതെന്ന്. നാണക്കേട്. kerala രാഷ്ട്രീയം വളരെ മലീമസമായി മാറിയിരിക്കുന്നു. പ്രതിപക്ഷവും ഭരണപക്ഷവും അങ്ങോട്ടും ഇങ്ങോട്ടും ലൈംഗിക ആരോപണം. ഇന്നലെ സതീശൻ പറഞ്ഞത് താൻ ഒരു ബോംബ് പുറത്തുവിടുമെന്നാണ്. സതീശൻ ഇതുവരെയ്ക്കും ആ ബോംബ് പുറത്തു വിട്ടിട്ടില്ല. അതുകൊണ്ട് അത് ഓലപ്പടക്കമാണോ ആറ്റം പാമ്പാണോ എന്ന് അറിയില്ല. സതീശൻ എന്തായാലും നാക്കുകൊണ്ട് പിടിച്ചു നിൽക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ഒരക്ഷരം പറയാതെ പ്രതിപക്ഷത്തിനെ കടന്നാക്രമിച്ചുകൊണ്ട് സതീശൻ നിൽക്കുന്നു. ഇപ്പുറത്ത് ബി ജെ പി ആപ്പിലായിരിക്കുന്നത് സി കൃഷ്ണകുമാറിനെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ച യുവതി രംഗത്തെത്തിയിരിക്കുന്നു. സെക്സാണ് kerala രാഷ്ട്രീയം. kerala രാഷ്ട്രീയത്തിൽ kerala രാഷ്ട്രീയം സെക്സ് മയം. അങ്ങനെ ഒരിക്കൽ കൂടി തെരഞ്ഞെടുപ്പിന് തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് kerala രാഷ്ട്രീയത്തിലെ സെക്സ് ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു. നാണക്കേട്.
മുമ്പ് സ്വപ്ന സുരേഷായിരുന്നു, അതിനു മുമ്പ് സരിതാ നായരായിരുന്നു. ഇങ്ങനെ ഓരോ പ്രതിഭാസങ്ങൾ kerala രാഷ്ട്രീയത്തിൽ കടന്നു വരും. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലും അദ്ദേഹം പീഡിപ്പിച്ച യുവതികളുമാണ്. റിനി ആൻ ജോർജ് അടക്കമുള്ള യുവതികൾ, അവന്തിക അവന്തിക എന്ന ട്രാൻസ് വുമൺ ഒക്കെയാണ് ചർച്ചാ വിഷയം. അതിനിടയിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പാരകൾ പണിയുന്നത് പ്രതിപക്ഷവും ഭരണപക്ഷവും നടുപക്ഷവും. തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ ഇത്തരം മാമാങ്കങ്ങൾ കാണുമ്പോൾ സാധാരണ ജനങ്ങൾ എന്ത് ചിന്തിക്കും എന്ന് പ്രതിപക്ഷവും ഭരണപക്ഷവും നടുപക്ഷവും, നടുപക്ഷവും ഞാൻ ഉദ്ദേശിക്കുന്നത് എൻ ഡി എ ആണ്, ബി ജെ പി നേതൃത്വം നൽകുന്ന നടുപക്ഷവും ഒന്നും അറിയുന്നില്ല. അവർ അന്യോന്യം പാരകൾ പണിഞ്ഞ് അന്യോന്യം ആരോപണങ്ങൾ ഉന്നയിച്ച് അങ്ങനെ പോകുന്നു. പക്ഷേ പൊളിറ്റിക്സ് കേരള ഇതൊക്കെ കാണുമ്പോൾ സത്യം പറയട്ടെ, നാണക്കേട് തോന്നുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഓർത്ത് ഞങ്ങൾ ലജ്ജിക്കുകയാണ്. ഇത്രയും പെർവെർട്ടഡായ ഒരുത്തനാണോ താങ്കളെന്ന് താങ്കളെന്നത് ഞങ്ങൾ ചോദിച്ചു കഴിഞ്ഞു. പക്ഷേ ഇപ്പൊ സി കൃഷ്ണകുമാർ ആരോപണ വിധേയനായി കഴിഞ്ഞു. സി കൃഷ്ണകുമാർ പറയുന്നത് വസ്തു തർക്കമാണ്, ഞാൻ പീഡിപ്പിച്ചിട്ടില്ലെന്നാണ്. കഷ്ടം. ബി ജെ പിയിലെ ഒരുത്തൻ കുടുങ്ങി. അപ്പുറത്ത് സി പി എമ്മിനെ നോക്കി വി ഡി സതീശൻ പറയുന്നു, ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ച നിരവധി പേർ പിണറായി മന്ത്രിസഭയിലുണ്ടെന്ന്, അവരുടെയൊക്കെ പേരുകൾ താൻ വേണമെങ്കിൽ തുറന്നു പറയുമെന്നാണ് വി ഡി സതീശൻ പറയുന്നത്. എന്താ എന്താ പറയുക ഇതൊക്കെ കേൾക്കുമ്പോൾ പൊളിറ്റിക്സ് കേരളയ്ക്ക് സ്വയം ലജ്ജിക്കാതിരിക്കാൻ വയ്യ, സ്വയം സ്വയം പശ്ചാത്തപിക്കാതിരിക്കാൻ വയ്യ. ഇവർക്കൊക്കെ ആണല്ലോ ജനങ്ങളെ, ഇവർക്കൊക്കെ ആണല്ലോ നമ്മൾ വോട്ട് കൊടുക്കുന്നത്. വോട്ട് കൊടുക്കുന്നത് ഇവന്മാർക്കൊക്കെ ആണല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും തെറിപ്പാട്ട്, സെക്സ്, ലൈംഗിക ആരോപണം, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പ്രതി പ്രതിബന്ധങ്ങളുമായി അല്ലെങ്കിൽ ഒരുപാട് പ്രതിസന്ധികളുമായി മുന്നോട്ട് പോകുന്ന kerala രാഷ്ട്രീയത്തെ നോക്കി പൊളിറ്റിക്സ് കേരള പറയുന്നു, ഒരിക്കൽ കൂടി പറയുന്നു, അയ്യേ നാണക്കേട്.